Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ഒറിജിനൽ കഥ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജലജ ഇങ്ങനെ അഭിയെ കാണാനായിട്ട് വരും. അപ്പോൾ അഭി ഇങ്ങനെ അവിടെ റൂമിലിരുന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക, ഹോളിൽ, റൂമിലല്ല ഹോളിൽ. അപ്പോൾ എടാ, ഇന്നാ പായസം കുടിച്ചതിന് ശേഷമേ ഞാനും അനാമിക അവളുടെ അച്ഛനും അമ്മയൊക്കെ ഓടിയ കാര്യം നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അഭി ഇങ്ങനെ നോക്കുക, അതിന് പ്രതികാരം ചെയ്യാൻ വിചാരിച്ചിരിക്കുക അനാമികയും അവളുടെ അമ്മയും കൂടിയെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അവരെന്താ ചെയ്യാൻ പോകുന്നേ എന്ന് അഭി ചോദിക്കുമ്പോൾ, എടാ അത് പിന്നെ ഉണ്ടല്ലോ, നവ്യയാണ് ഇന്ന് ഞങ്ങളെ എല്ലാവരെയും ഇന്ന് വട്ടം കറക്കിയത്. അതിനു പകരം അവൾക്കിട്ട് പണി കൊടുക്കാനാ അവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവളുടെ കുഞ്ഞിനെ കളയാനാണെന്ന് പറയുമ്പോൾ സത്യമാണ് അമ്മ ഈ പറയുന്നത് എന്ന് അഭി ചോദിച്ചു. അപ്പൊ അതേടാ സത്യം തന്നെയാണെന്ന് പറഞ്ഞു ജലജ. നമ്മൾ അതിനെ എങ്ങനെ കളയും എന്ന് ചിന്തിക്കായിരുന്നല്ലോ, അപ്പോഴാണ് ഇതുപോലുള്ളൊരു അവസരം വന്നു ചേർന്നിരിക്കുന്നത്. ഇവിടെയേ നീ നല്ലൊരു ഭർത്താവാകണമെന്നും പറഞ്ഞ് ജലജ ഉപദേശിക്കുന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഓ എൻ്റെ ദൈവമേ, അവളുമാരുടെ പ്ലാൻ പോലെ കാര്യങ്ങൾ നടന്നാലേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കുഞ്ഞു പോകുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ, പിന്നെ എന്താ കുഴപ്പം? അതിനു മുൻപ് നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കണമെന്നാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോടാ മണ്ട? അവൾക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം നീ നിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കണം. എന്ന് വെച്ചാൽ കുഞ്ഞു പോയിട്ട് ഇനി കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ടിരിക്കുന്നവൾക്ക് ദേ അതിനു മുൻപ് കൊടുക്കുന്ന ചെറിയ ആശ്വാസമായിട്ട് നീ അതിനെ കണ്ടാൽ മതി എന്ന് ജലജ പറഞ്ഞു കൊടുക്കുന്നു. സ്നേഹിച്ച് നീ അവളെ വശം കിടത്തണം ഇപ്പം മുതൽ. പറഞ്ഞത് മനസ്സിലായോ? പെട്ടെന്ന് സ്നേഹിച്ചവർക്ക് സംശയം തോന്നത്തില്ലേ അമ്മേ? സംശയം തോന്നിയാലും നീ അങ്ങ് സ്നേഹിച്ചോളണം, ഒരു ദാക്ഷിണ്യവും വേണ്ട. കുറെ ദിവസമായിട്ട് അവളുമാര് കിടന്നങ്ങ് വിളയുവാ, അതിനുള്ള പണിയാ വരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെയും നിന്റെയൊക്കെ കാലും പിടിച്ച് കെട്ടിയ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്നത് തന്നെ. അതേ എന്ന് വെച്ച് പൂജിക്കാൻ വെച്ച മാല ഞാൻ എടുത്ത് അവളുമാരുടെ അമ്മമാരുടെ ബാഗിൽ വെക്കുന്നത് അവളുമാർ മൊബൈലിൽ പകർത്തിപ്പോയില്ലേ? അങ്ങനെ ഒരു ബോംബ് കയ്യിലിരിക്കുന്നത് കൊണ്ടേ നമുക്ക് നേരിട്ടിറങ്ങി കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവളുമാരൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് നിന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അമ്മ ഇവിടെ നമ്മൾ നിരാശപ്പെടേണ്ടി വരുമെന്ന് അഭി ചോദിക്കുമ്പോൾ, എടാ അനാമിക എന്ന പെണ്ണെ നമ്മൾ ചിന്തിച്ചതിനേക്കാളൊക്കെ അപ്പുറമാടാ, അവള് വെറും തറയാണെന്ന് ജലജ പറഞ്ഞു കൊടുക്കുന്നു. ഓ, അവൾക്ക് വാശി കയറിയാ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് ഈ കുടുംബം മുച്ചൂട് മുടിക്കാൻ അവൾ മാത്രം മതി, അതിന് നമ്മൾ പിന്നിൽ നിന്ന് ചെറുതായിട്ട് തള്ളിക്കൊടുത്താൽ മാത്രം മതിയെന്ന് ജലജ പറയുമ്പം ശരി അമ്മേ, എന്നാൽ ഞാൻ ഇപ്പം മുതൽ എൻ്റെ ഭാര്യ അങ്ങ് സ്നേഹിച്ച് തുടങ്ങുക. പക്ഷെ പറഞ്ഞ കാര്യം അത് നടന്നിരിക്കണം കേട്ടോ. അത് പറയുന്നതേ ഞാനല്ല അവരാണെന്ന് ജലജ പറഞ്ഞപ്പം ആരാണെങ്കിലും ആശിച്ചു പോയി. ഇനി അത് നടക്കാതിരുന്ന വലിയ നിരാശയായി തന്നെ മാറുമെന്ന് പറഞ്ഞ് അഭി നവ്യയെ സ്നേഹിക്കാൻ അങ്ങോട്ടേക്ക് പോണു. ജലജയാണെങ്കിലും പലതും പ്ലാൻ ചെയ്ത് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നവ്യ പാവം മുറിയിലിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഓറഞ്ച് സ്വയം പൊളിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും അഭി അകത്തേക്ക് കയറി വന്നു. അയ്യോ എൻ്റെ പൊന്നുമോളെ, ദേ ഞാൻ കളഞ്ഞു തരാമല്ലോ, അതിങ്ങതാ, രാത്രിയിൽ ഓറഞ്ച് കഴിക്കുന്നത് വളരെ നല്ലതാണെന്നും പറഞ്ഞു അഭി. അപ്പോൾ നീ കഷ്ടപ്പെടണ്ട, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു നവ്യ. ശേ ഞാൻ കളഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ, അതെന്താ ഞാൻ കളഞ്ഞാല് എന്നും ചോദിച്ചുകൊണ്ട് അഭി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നവ്യ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും കേട്ടോ. ഇവനിതെന്താ പറ്റിയേ എന്നിങ്ങനെ ചിന്തിച്ച്.
എന്നിട്ട് തൊലി കളഞ്ഞ് അത് നവ്യയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. ഇതൊക്കെ കണ്ട് നവ്യ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുന്ന സമയത്ത് അഭി ഇങ്ങനെ ചിരിച്ചോണ്ട് നോക്കിയിരിക്കുക നമ്മുടെ നവ്യ. എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്നേഹം എന്ന് ചോദിച്ചു നമ്മുടെ നവ്യ. എന്താ എനിക്ക് നിന്നെ സ്നേഹിച്ചൂടെ? അല്ല സ്നേഹിക്കാം, പക്ഷെ സ്നേഹം പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുമ്പോഴേ ആൾക്കാർക്ക് അതൊരു സംശയം തോന്നത്തില്ലേ? നീ സംശയിച്ചോ, പക്ഷേ ഞാനൊരു അച്ഛനാകാൻ പോവുമല്ലേ, അതിൻ്റെ ഒരു പക്വതയൊക്കെ ഞാനായിട്ട് തന്നെ കാണിക്കണ്ടേ? നീ ഒരു അച്ഛനാകാൻ പോവുകയാണെന്നുള്ളൊരു ബോധം നിനക്കുണ്ടോ? ഉം നീ എന്നെ വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിക്കണ്ട, മാലയിട്ട് വ്രതം നോക്കുന്ന ഒരാളാ ഞാൻ. അപ്പോൾ ഞാനൊരു പുതിയ മനുഷ്യനായി തന്നെ നിൽക്കുക, അതുകൊണ്ട് ഇനി അങ്ങോട്ടൊരു മാറ്റമൊക്കെ നിനക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസം വരെ കാണത്തുള്ളൂ, അത് കഴിഞ്ഞ് ഈ മാറ്റം നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്ന് നവ്യ ചോദിച്ചപ്പോൾ ഇത് സ്ഥായിയായിട്ടുള്ള മാറ്റമാണെന്നും അതെന്നെന്നും അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നും അഭി നവ്യയോട് പറയണു. ആ നിന്നെ അങ്ങനെ കണ്ണു അടച്ച് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞ് പിന്നെ സ്വാമി ആയതുകൊണ്ട് ചില ആത്മാർത്ഥതകളൊക്കെ ഉണ്ടാകുമെന്ന് കരുതാവെന്ന് പറഞ്ഞു. കുറച്ചല്ല, ഞാനിപ്പോൾ സംസാരിക്കുന്നത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടാണെന്നും ഈ മാറ്റത്തിന്റെ ഭാഗമായി നാളെ നിന്റെ വലിയൊരു ആഗ്രഹം അത് ഞാൻ സാധിച്ചു തന്നിരിക്കുമെന്നും അഭി പറഞ്ഞു. അപ്പൊ അത് കേട്ട് അതെന്താന്ന് ചോദിച്ചു നവ്യ. അതെ, അതെന്തായിരിക്കും? ഉം നീ ഒന്ന് പറഞ്ഞേ, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? അപ്പൊ അത് ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് പത്ത് പവൻ്റെ ഒരു നെക്ലേസ് വേണമെന്നുള്ളത്. ഓ, ഇപ്പോഴും സ്വർണത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, അതല്ലാതെ നിനക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലേ എന്നിങ്ങനെ നവ്യയോട് ചോദിച്ചപ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ് നവ്യ ഇരിക്കാം. നിന്റെ കുറേ നാളായിട്ടുള്ള നിന്റെ ഒരു ആഗ്രഹമല്ലേ എനിക്കൊപ്പം നിന്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ളത് അല്ലേ? നാളെ രാവിലെ തന്നെ നീ റെഡി ആയിക്കോ, നമുക്ക് പോയേക്കാം. അവിടെ പോയി ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റാം. എന്താ? നവ്യ ഞെട്ടിട്ടോ, നവ്യ ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. ഞാനെന്തായാലും ഇതെൻ്റെ വീട്ടിൽ വിളിച്ചു പറയുന്നൊന്നുമില്ല, കാരണം ചിലപ്പോൾ എനിക്ക് ആശ തന്നിട്ടേ എന്നെ വേദനിപ്പിക്കാനായിരിക്കും നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് നല്ലത് ചെയ്താലും നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചാ നീ എന്താ ഞാൻ എന്താ ചെയ്യുന്നത്, നീ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിപ്പിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അഭി ഇങ്ങനെ പറഞ്ഞു. നവ്യ അന്നേരം എഴുന്നേറ്റിട്ട് നമ്മുടെ കല്യാണത്തിന് മുൻപും ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നതിന് മുൻപും നീ സ്നേഹമൊക്കെ എന്നോട് നടിച്ചിട്ടുണ്ട്, എന്നാൽ അതിനുശേഷം അതൊരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് നവ്യ പറഞ്ഞു. ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് കള്ളം പറഞ്ഞിട്ടാ, എന്നാൽ അതിനുശേഷം ശരിക്കും ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോഴും നീ അതിൻ്റെ സ്നേഹമൊന്നും എനിക്ക് തന്നിട്ടില്ല എന്ന് നവ്യ അഭിയോട് ഇങ്ങനെ പറയുക. സത്യം പറയാലോ അഭി, ഒരു ഭർത്താവുണ്ട് എന്നുള്ളൊരു തോന്നൽ പോലും എനിക്കിപ്പോൾ ഇല്ല എന്നും പറഞ്ഞു. ഇനി അങ്ങോട്ട് എൻ്റെ സ്വഭാവം അതാണെങ്കിൽ മാത്രം നീ പരാതിപ്പെട്ടാൽ മതി, അല്ലാത്ത പക്ഷം നീ ഒന്നും പറയണ്ട. നാളെ നീ വരാൻ തയ്യാറാണെങ്കിൽ നമ്മൾ നാളെ നിന്റെ വീട്ടിലേക്ക് പോയിരിക്കും, അതിനൊരു സംശയമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നൂറ് വട്ടം സമ്മതം, അത് എൻ്റെ വീടല്ലേ, പിന്നെ എനിക്ക് പോകാതിരിക്കാൻ തോന്നുമോ? അവിടേക്ക് എൻ്റെ ഭർത്താവുമായിട്ട് പോകുന്നതിനപ്പുറം മറ്റെന്ത് സന്തോഷം എനിക്കുള്ളത് എന്ന് നവ്യ ഇങ്ങനെ ചോദിച്ചു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഇരുന്ന ഒരു നേരത്തെ ആഹാരം കഴിക്കണം എന്ന് എത്രയോ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണെന്ന് നിനക്കറിയാവോ എന്ന് നവ്യ ചോദിക്കുക. ഇതെൻ്റെ പ്രാർത്ഥനയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞു. ഇപ്പം നീ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിലേ ആ പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടു എന്ന് തന്നെ വേണം കരുതാനെന്ന് പറഞ്ഞു. അപ്പം കേട്ടു, അതുകൊണ്ടല്ലേ മാലയിട്ട ശേഷം എനിക്കിങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് നീ മാലയിട്ടതെന്ന് വേണം പറയാനായിട്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു നവ്യ. പിന്നെ നവ്യ കെട്ടിപ്പിടിച്ച് നമ്മുടെ അഭി ഇങ്ങനെ കിടക്കുക. നവ്യ നെഞ്ചിലേക്ക് ചാഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ മുഖം അങ്ങോട്ട് വൈ വികൃതമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ നയനയാട്ടോ മുറിയിൽ ഇങ്ങനെ കിടക്കുക. കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക ആദർശേട്ടനെ പറ്റി.
കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. അതുപോലെ തന്നെ ആദർശും നവ്യയും ഇവർ തമ്മിലുണ്ടായിരുന്ന സ്വകാര്യ നിമിഷങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുഞ്ഞു പ്രണയവും ഓരോ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ അതിനെപ്പറ്റിയും ഇവർ റോഡിലൂടെ ചുറ്റിയതിനെ പറ്റിയും അങ്ങനെ ഓരോന്ന് ഓരോന്ന് ആലോചിക്കാം. നവ്യയും അതെ ആദർശവും അതെ, രണ്ടും നയനയും അതെ ആദർശവും അതെ, രണ്ടുപേരും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കിടക്കുക. കിടന്നിട്ട് ആദർശ് ചാടി അങ്ങ് എഴുന്നേറ്റു. പിന്നെ നയനെ കെട്ടിപ്പിടിച്ചത്, ഉമ്മ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പാവം ആദർശ് മുറിയിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ആകെ സമാധാനം കെട്ടിങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് പിന്നെ നമ്മുടെ അനിയെ കാണിക്കുന്നത്. പാവ അവിടെ ഇരുന്ന് എഴുത്തോടെ എഴുത്താ. അപ്പോഴേക്കും അനാമിക മുറിയിലേക്ക് കയറി വന്നു. മുറിയിലേക്ക് വന്ന് വാതിലൊക്കെ അടച്ച് അനിയോട് വഴക്കുണ്ടാക്കാൻ ചെല്ലുവാണ്. നീ ഇങ്ങനെ വരച്ചും കുറിച്ചുകൂടി ഇരുന്നു, സ്വന്തം ഭാര്യയെയും അവളുടെ അച്ഛനെയും അമ്മയെയും ഇവിടെ ഒരുത്തി നെട്ടോട്ട് ഓടിക്കായിരുന്നു, എന്നിട്ട് നീ അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് ചോദിച്ചോ എന്ന് അനാമിക ചോദിക്കുക. നിനക്കതിൻ്റെ പേരിൽ എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോന്ന്. അപ്പൊ ആരാണ് പ്രതിയെന്നറിയാതെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് അനാമിക പറഞ്ഞപ്പോൾ പ്രതി ആരാണെന്നത് ചെയ്തവൾ തന്നെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു അനാമിക. അത് ചെയ്തത് പറഞ്ഞെന്ന് നീ കള്ളം പറയുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കാനും വിശ്വസിക്കാനും ആരുമില്ല, നിന്റെ നവ്യേട്ടത്തി എൻ്റെ മുഖത്ത് നോക്കി തന്നെയാ പറഞ്ഞത് അവരത് ചെയ്തതെന്ന്. എന്നിട്ടത് നിന്ന നിൽപ്പിലും മാറ്റി പറയുകയും ചെയ്തു എന്ന് അനാമിക പറഞ്ഞപ്പോൾ നിന്നെ പോലെ തന്നെയായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ നവ്യേട്ടത്തി. അവരുടെ സ്വഭാവം തീരെ ശരിയായിരുന്നില്ല. ഇപ്പൊ പിന്നെ ആളൊന്ന് കുറച്ച് മാറിയിട്ടുണ്ട് എന്ന് വെച്ച് നീ പറയുന്നത് മാത്രം കേട്ടോണ്ട് എനിക്ക് അവരോട് പോയി ചോദിക്കാനും പറയാനൊന്നും പറ്റത്തില്ല എന്ന് അനി അങ്ങനെ പറഞ്ഞു. മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങളുടെ വിഷയത്തിൽ തലയിടുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഞാൻ വെറും പെണ്ണല്ലടാ, നിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക. അങ്ങനെ ഒരു തോന്നൽ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല എന്നും ദേ നിനക്കും അങ്ങനെ തന്നെയാണെന്നും നമ്മുടെ അനി അനി പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവാനോ, എനിക്കൊപ്പം നിൽക്കാത്ത ഒരുത്തനെ സ്നേഹിക്കാൻ എനിക്കും പറ്റത്തില്ലെന്നായി അനാമിക. ആ എന്നാ പിന്നെ ഇപ്പൊ നിന്റെ അമ്മ ഇവിടെ ഉണ്ടല്ലോ, പോയിക്കോ, കൂടെ തന്നെ പോയിക്കോളാൻ പറഞ്ഞു. ആരെയും ആരെയും ഇവിടെ പിടിച്ചൊന്നും വെച്ചിട്ടില്ല, വെക്കാനേ നിൽക്കാൻ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം നിന്നാ മതി എന്ന് പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് പോകുമ്പോഴേക്കും പിന്നാലെ ചൊല്ലിയാ വഴക്കുണ്ടാക്കാനായിട്ട് അനാമിക. ഓ ഒരുത്തി നിന്റെ മനസ്സിൽ കിടക്കുമല്ലേ, പിന്നെ എങ്ങനെ നീ എന്നെ സ്നേഹിക്കാനാ? ആ നീ പറയുന്നതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല, നിന്റെ ധാരണകൾ തിരുത്താനും ഞാൻ ആളല്ലെന്നും നമ്മുടെ അനി അങ്ങ് പറഞ്ഞു. അപ്പൊ നന്ദുവിന്റെ കാര്യമാ പറഞ്ഞത്. അത്യാവശ്യം കള്ളം പറയുന്നവരാ നീയും നവ്യേട്ടത്തി, അതുകൊണ്ട് നിങ്ങൾ രണ്ടാൾ പറയുന്നതും മുഖവിലക്കെടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഓ എന്നെ വിശ്വസിക്കാത്ത ഒരുത്തനെ ഭർത്താവായി കിട്ടിയത് എന്റെ പരാജയമെന്ന് അനാമിക പറയുമ്പോൾ നിന്റെ പിന്നാലെ നടന്നിട്ട് നിന്നെ കീഴടക്കിയവനല്ല ഞാൻ, നീയാ എന്റെ പിന്നാലെ നടന്നത്, അത് നീ മറന്നു പോകരുതെന്ന് അനി പറഞ്ഞു. എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിലേക്ക് കയറി കൂടുക എന്നൊരു ലക്ഷ്യം മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ, അതെന്തായാലും നീ നേടിയെടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് അങ്ങനെ പറയണു. ഇനി ഈ തറവാട്ടിനകത്ത് പരസ്പരം സ്നേഹിക്കുന്നവരെ തമ്മിൽ തല്ലിക്കാനും വേർപിരിക്കാനും വേണ്ടിയാ നീ നോക്കുന്നത്. അതുകൊണ്ട് ദേ നിന്റെ വാക്ക് കേട്ടിട്ട് നവ്യേട്ടത്തിയോട് തർക്കിക്കാനും വഴക്കിടാനൊന്നും ഞാനില്ല, നീ പോയി പണി നോക്കാൻ പറഞ്ഞു അനി. അതും പറഞ്ഞ് അനി അങ്ങ് കയറി കിടന്നു. കഴിഞ്ഞപ്പോഴത്തേക്കും നാണി നാണം കെട്ടിങ്ങനെ നിൽക്കുക.
എന്തായാലും നീ ഒന്നും പറയണ്ടടാ, എന്നെ അവൾ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തിരിച്ചടി അവൾക്ക് ഇരട്ടിയായിട്ട് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലുള്ളവരോടൊക്കെ ഓരോന്ന് പറഞ്ഞും പിടിപ്പിച്ചും ഒക്കെ നമ്മുടെ അനാമിക നേരം വെളുത്തതേ പുറത്തേക്ക് അമ്മയെയും കൂട്ടിക്കൊണ്ട് നടക്കാനിറങ്ങി. അച്ഛൻ ദേ വരുന്നു, കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇനിയും കഴിഞ്ഞ ദിവസത്തെ പോലെ അബദ്ധം പറ്റരുത് എന്ന് ഉപദേശം പറഞ്ഞു കൊടുക്കുക. ഇത് പിടിച്ചോ എന്നും പറഞ്ഞ് കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. ദേ ഇത് ഇത് വല്ലതും ഓക്കെ ആവും അച്ഛാന്ന് ചോദിച്ചപ്പോൾ ആരിത് കഴിച്ചാലും അവരുടെ കാര്യം പോക്കാണെന്ന് വേണു പറയുക. ശരീരം മുഴുവൻ വ്യാപിച്ചിട്ട് കുറഞ്ഞ രണ്ടാഴ്ചയെങ്കിലും ഒരാളെ കിടത്തിക്കളയും, അങ്ങനെ തന്നെ സംഭവിക്കണം വേണു ഏട്ടാ എന്ന് രേവതി. അത്രയ്ക്കാണ് നമ്മുടെ ഓട്ടം കണ്ട് അവളുമാര് ചിരിച്ചതെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഇത് കഴിഞ്ഞ് മറ്റവൾക്കിട്ട് ഒരു തട്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അനാമിക പറയുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചായാലോ മോളെ, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു വരുന്ന ചേച്ചിയെ കണ്ടിട്ട് അവളും ഒന്ന് വിഷമിക്കട്ടേന്നേ, അതല്ലേ മോളെ നല്ലത്. അതിനുശേഷം മൂത്തവള് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം എന്ന് വേണു. അവളുമാരെ കണ്ണും കാതും ഒക്കെ കൂർപ്പിച്ചാ നടക്കുന്നത്, എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുമെന്നുള്ള വിശ്വാസത്തിൽ. അതുകൊണ്ടേ ഇവിടെ പിഴവ് പറ്റാൻ ഒരിക്കലും പാടില്ല എന്ന് രേവതി. അപ്പൊ അതൊക്കെ നിങ്ങളുടെ കയ്യിലാ, ഇതുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പത്തു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് പറഞ്ഞു. ജലജയും അവരുടെ മോനും ആ കുഞ്ഞു പോണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് അബോർഷൻ നടന്നാലും അവർക്ക് സന്തോഷമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്തായാലും അനിയത്തി ചേച്ചിക്ക് രാത്രി പാല് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് കൊണ്ട് വന്നത്. ഇതിന്റെ പേരിൽ അനിയത്തിയും ചേച്ചിയും തമ്മിൽ ശത്രുക്കളാകുന്നെങ്കിൽ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെയായിരുന്നു നേരത്തെ എന്നാ കേട്ടത്. ഈ അടുത്ത സമയത്ത് അവർ ഇത്രയും ക്ലോസ് ആയതെന്ന് അനാമിക പറഞ്ഞു. ഇനി രണ്ടിനെയും മൊത്തത്തിൽ ക്ലോസ് ആക്കാം മോളെ എന്ന് വേണു. നമുക്കെന്തായാലും തടസ്സങ്ങളെല്ലാം ഒഴിവാക്കിയല്ലേ പറ്റത്തുള്ളൂ. ഉം പിന്നെ അതിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അന്ന് തന്ന സ്വർണം കൊടുത്തിട്ടാ പലിശക്കാരനെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഇനി മോളുടെ ആഭരണത്തിൽ കുറച്ചുകൂടി അച്ഛന് കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ തരാം, അത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കട്ടെ എന്ന് അനാമിക പറഞ്ഞപ്പം എന്നാ പിന്നെ മക്കൾ നടന്നു തുടങ്ങിക്കോ, ഇന്ന് രാത്രി അവൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് കൊടുത്തിരിക്കണമെന്നും പറഞ്ഞ് രണ്ടെണ്ണത്തിനെയും കൂടെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വേണു ഇങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നമ്മുടെ നവ്യ ഇങ്ങനെ ഇരിക്കുമ്പോൾ നവ്യ ഇരിക്കുന്ന സമയത്ത് അഭി ഓടിച്ചെന്ന് നവ്യ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തു. അയ്യോ സ്വാമിയാ, എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു നവ്യ. അപ്പോൾ എൻ്റെ വ്രതം തെറ്റിക്കാൻ മനഃപൂർവ്വം ഭഗവാൻ ശ്രമിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയം പോലെ എന്ന് അഭി പറയുമ്പം അങ്ങനെ അങ്ങനെ പല പരീക്ഷണങ്ങളും ഉണ്ടാകും, അതൊക്കെ അതിജീവിക്കുന്നവർക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന ഫലം കിട്ടുമെന്ന് നവ്യ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോളെ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് നീ ജന്മം നൽകണം. മാലയിട്ട സമയത്ത് ഞാൻ അത് മാത്രമാണ് ഭഗവാനോട് പറഞ്ഞത്, അതുകൊണ്ട് ആ കുരുത്തക്കേടൊന്നും കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞതെന്ന് നവ്യ അഭിയോട് പറയുന്നു. അയ്യോ അഭിയുടെ സ്നേഹം കാണണം. നീ എൻ്റെ അമ്മായിമ്മയെ കണ്ടായിരുന്നോ? ആ കണ്ടല്ലോ. എന്താ? ഞാൻ കരുതി അമ്മയെ കണ്ടു കഴിയുമ്പോൾ മോൻ്റെ സ്നേഹമൊക്കെ ആവിയായിട്ട് പോകുമെന്ന്. അങ്ങനെ ആവിയായിട്ട് പോകുന്ന സ്നേഹമൊന്നും അല്ല മോളെ ഇത്. ഇനി ഒരിക്കലും നമുക്കിടയിൽ ഒരു വഴക്കുണ്ടാവില്ല എന്ന് അഭി നവ്യയോട് പറയുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നിയത് ഇന്നലെ രാത്രി സംഭവിച്ചതൊക്കെ സ്വപ്നമാണെന്നാ.
എൻ്റെ വീട്ടിലേക്ക് നീ എന്നെയും കൊണ്ട് ഒരിക്കലും പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് നവ്യ പറഞ്ഞപ്പോൾ ആദർശേട്ടനും നവ്യ നയനേട്ടത്തിയൊക്കെ പോകുന്ന സമയത്ത് നീ അങ്ങനെ ഒരു പരാതി പറയുമായിരുന്നല്ലോ, എന്നെയും കൊണ്ട് പോവില്ല എന്ന് നീ ഏത് നേരവും പറയുമായിരുന്നല്ലോ, അതാണ് നിന്റെ സന്തോഷമെങ്കിലേ അത് നടക്കണം, എനിക്കതാ വേണ്ടത് എന്ന് അഭി ഇങ്ങനെ നവ്യയോട് പറഞ്ഞു. പിന്നെ നമ്മുടെ കുഞ്ഞിന് നല്ല ആരോഗ്യത്തിന് വേണ്ടി ഇപ്പോൾ ചെയ്യേണ്ടത് കുഞ്ഞിൻ്റെ അമ്മയുടെ ആരോഗ്യവും സന്തോഷവും നോക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അതിനെ തല്ലിക്കിടത്തുന്ന ഒരു പ്രവൃത്തിയും ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്നും അഭി ഇങ്ങനെ പറഞ്ഞു. ഉം നൂറ് ശതമാനം ഞാൻ നിന്റെ വാക്കുകളെ വിശ്വസിക്കുകയാണെന്ന് നവ്യ. നയനയും ആദർശേട്ടനുമായിട്ടുള്ള അടുപ്പം ആദർശേട്ടൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് നവ്യ അന്നേരം പറഞ്ഞു. അവരെ തമ്മിൽ അകറ്റാൻ ഇവിടെ പലതും പലരും ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. പക്ഷേ എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ആദർശേട്ടൻ അവളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുപോലെ തന്നെ അമ്മയുടെ ഉപദേശം കേട്ട് നീ ഇനി എന്നെ തള്ളി പറയാൻ പാടില്ലെന്നും നവ്യ പറഞ്ഞു. തള്ളിപ്പറയോ അല്ലടി, തള്ളിക്കളയത്തേ ഉള്ളൂ എന്ന് അഭി ഇങ്ങനെ ചിന്തിക്കാം മനസ്സിൽ. ഇപ്പൊ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ആദർശേട്ടൻ്റെ അമ്മ വരുത്തി വെച്ചതല്ലേ? അവർ ഹണിമൂൺ ട്രിപ്പിന് പോകാനിരുന്നതാ, അവർ ചതിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ കാര്യം എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെന്ന് അഭി. എന്തായാലും ഇരുട്ടി വെളുക്കുവോളം നമ്മൾ ഒന്നിച്ചുണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി പറഞ്ഞു. അതും പറഞ്ഞ് അഭി അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അതും പറഞ്ഞ് അഭി പോയിട്ട് പുറത്ത് നിന്ന് നവ്യ തിരിഞ്ഞൊരു നോട്ടം, പാവം നവ്യ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ. ഈ സമയത്ത് അമ്മ ഇവിടെ ഭയങ്കര ഒരുക്കവും കാര്യങ്ങളൊക്കെ ആട്ടോ. ഈ സമയത്ത് മകൻ അമ്മയ്ക്കരികിലേക്ക് ചെന്നിട്ട് അമ്മേ ഞാൻ അവളെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുവാന്ന് പറഞ്ഞു. ഹും സ്നേഹിക്ക്, അവളെ ആഗ്രഹിക്കുന്നതിനപ്പുറം നീ അവൾക്ക് കൊടുക്ക, ഇന്ന് രാത്രിയോടെ അവളുടെ എല്ലാ സ്വപ്നങ്ങളും തകരും എന്നും പറഞ്ഞു പറയുമ്പോൾ പെട്ടെന്ന് എനിക്കിങ്ങനെ ചേഞ്ച് ഉണ്ടായതിൽ അവർക്കൊരു സംശയം ഉണ്ട് അമ്മയെന്ന് അഭി പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ദേ അവളിവിടെ കിടന്ന് പൊളയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് അവൾ പറയുമോ എന്ന് ചോദിച്ചു. എടാ നീ ഇപ്പോൾ ഒരു അയ്യപ്പനല്ലേ, നീ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം എന്ന് ജലജ മകൻ ഉപദേശമായിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ നിന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് വരികയാണെങ്കിൽ യഥാർത്ഥ പ്രതി ആരാണെന്ന് നമുക്കറിയാവല്ലോ എന്ന് ജലജ പറഞ്ഞു. നിൽക്കക്കള്ളി ഇല്ലാതെ വന്നാൽ നമ്മൾ ആ പേര് വിളിച്ചു പറയാം, അത്രേ ഉള്ളൂ. അനാമികയുടെയും അമ്മയുടെയും പേരാണോ അമ്മ ഉദ്ദേശിച്ചത്? പിന്നെ ആരാടാ അമ്മ എന്തൊക്കെ മണ്ടത്തരങ്ങളാ ഈ പറയുന്നേ എന്ന് ചോദിച്ചു. എന്നും ചേച്ചിക്ക് പാല് കൊടുക്കുന്ന അനിയത്തിയാ, അപ്പൊ നയനെ പ്രതിയാക്കാൻ കിട്ടുന്ന ഏറ്റവും നല്ല അവസരമല്ലേ ഇത്? ആ അത് നീ പറഞ്ഞത് ശരിയാ, പിന്നെ എന്താ അമ്മ അമ്മ അങ്ങനെ ചിന്തിക്കാത്തേ എന്ന് ചോദിച്ചു അഭി. ഈ അനാമികയും അതുപോലെ അവളുടെ അച്ഛനും അമ്മയും ഒന്നും ആൾക്കാർ ശരിയല്ല, എങ്കിലും അതിനേക്കാളും നമുക്ക് തലവേദന ഉണ്ടാക്കുന്നത് ഈ നയനയും നവ്യയും തന്നെയാണ്. അതുകൊണ്ട് അവളുമാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കണോ അമ്മേ, അതാ നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് അവളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസം. അവളെയും കൊണ്ട് അവളുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടല്ലോ നമ്മളെ പറ്റിച്ച അവളുടെ അച്ഛനും അമ്മയും, അവർക്കും ഇതൊരു തിരിച്ചടിയാണെന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ പൊന്നുമോനെ നീ ഒരു കാര്യം ചെയ്യ, അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പൂത്തിരി കത്തട്ടടാ മോനെ, അത് അണിയാൻ പോകുന്നൊരു ദീപമല്ലേ, അതിൻ്റെ ആളിക്കത്തൽ അവിടെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ അമ്മയും മോൻ മോനും കൂടെ നിൽക്കുക. എല്ലാ വർഷവും ആദർശേട്ടനും അതുപോലെ അനിയും മാമമാരും ഒക്കെ മലയ്ക്ക് പോവാറുണ്ട്. ആ സമയത്ത് ഞാൻ ഒഴിഞ്ഞു നിൽക്കാറാ പതിവ്. പക്ഷേ ഓ വൃശ്ചികത്തിലെ തണുപ്പിൽ എനിക്കൊരിക്കലും രാവിലെ എഴുന്നേറ്റ് കുളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എല്ലാം പൊട്ടി.
എല്ലാ തവണത്തെയും പോലെയല്ല ഇത്തവണത്തിലും ഞാൻ മല ചവിട്ടുന്നത് നവ്യ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണേ എന്നുള്ള പ്രാർത്ഥനയോടെയാണെന്ന് ഈ അഭി പറയാം. കുറേ നാളായിട്ട് എൻ്റെ പ്രാർത്ഥനയും അങ്ങനെ തന്നെയാടാ മോനെ. കോടീശ്വരിയായ ഒരു മോ പെണ്ണുമായിട്ടുള്ള നിന്റെ നിശ്ചയം നടക്കാൻ പോയപ്പോഴല്ലേ അതും അവളെ ഒന്ന് കലക്കിയത്. എന്നിട്ട് എത്ര തവണ അവളെ നമ്മൾ കൊല്ലാൻ നോക്കിയമ്മേ, അവിടെയെല്ലാം നമ്മൾ പരാജയപ്പെട്ടില്ലേ എന്ന് അഭി അന്നേരം ജലജോട് ചോദിച്ചു. ആ നിരാശ കണ്ട ദൈവങ്ങളാ ഇളയ മരുമകളുടെ രൂപത്തിൽ ഇവിടെ ഒരുത്തിയെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഇനി അമ്മ പറഞ്ഞതുപോലെ അവളെയും അവളുടെ അമ്മയെയും വെച്ച് നമുക്ക് കളിക്കാമെന്ന് അഭി. എന്നാ പിന്നെ നീ പെട്ടെന്ന് ചെല്ല്, അവളുമായിട്ട് അവളുടെ വീട്ടിലേക്ക് പോകാൻ നോക്കാൻ പറഞ്ഞിങ്ങനെ പറയാം. ദേ അവിടെ ചെന്ന തളയും തന്തയും മുട്ടച്ചിയെയും നീ സ്നേഹിച്ച് വശം കെടുത്താൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേവയാനി ഇങ്ങനെ അവിടെ സോഫയിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കും. അപ്പോഴേക്കും സ്വാമിമാരെല്ലാവരും കൂടെ ഇങ്ങനെ വന്നു. അപ്പൊ ആദർശമുണ്ട് കൂടെ. അമ്മേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്ന് വിളിച്ചു. അപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇതൊന്നും അറിയുന്നില്ല, ഇങ്ങനെ മയങ്ങി കിടക്കും കേട്ടോ. ആ സമയത്ത് അമ്മേ എന്നും പറഞ്ഞ് വന്ന് തട്ടി വിളിക്കുവാണ് നമ്മുടെ ആദർശം. അപ്പോഴത്തേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. ദേവയാനിക്ക് തീരെ പറ്റുന്നില്ല. ഇവിടെ ഇരുന്നപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് ദേവയാനി പറയാം. അപ്പോൾ ഉറങ്ങിയതൊന്നുമല്ല, തനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ ജയൻ പറയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്താമെന്ന്. അത് കേട്ടമ്മേ വാ പോകാമെന്ന് പറഞ്ഞ ആദർശ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ എന്ന് ദേവയാനി. ഇന്നലെ അമ്പലത്തിൽ പോകുന്നതിന് അത് രാവിലെ എഴുന്നേറ്റ് കുളിച്ചില്ല, അതിൻ്റെ ഒരു അസ്വസ്ഥതയാണെന്ന് പറഞ്ഞു. അതൊന്നുമല്ല, ഏട്ടത്തിക്കേ ഇപ്പം നല്ല വളർച്ചയുണ്ടെന്നുള്ള കാര്യം ആ ജയനും പറഞ്ഞു. ഏതായാലും ആദർശിൻ്റെയും നയനയുടെയും ജീവിതം കുട്ടിച്ചോറാക്കിയതല്ലേ. ആ കുടുംബത്തിൽ ദേവയാനിക്ക് ഇനി സ്ഥാനമില്ല, അല്ലെങ്കിൽ ദേവയാനിയുടെ ജീവന് തന്നെ ആപത്തായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ നയനിയും വന്നു. ഈ സമയത്ത് ജയൻ, അതെ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തണം ദേവയാനി, അല്ലെങ്കിൽ അതിനനുസരിച്ച് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഒന്നും നീ ചെയ്യുന്നില്ലല്ലോ, രാവിലെ മുതലേ ഇവിടെ ഇരുന്ന് ഉറക്കമായിരുന്നു എന്ന് നയന പറഞ്ഞു. ചായ കൊടുത്തിട്ടും കുടിച്ചില്ല. അത് ഞാൻ കുടിച്ചോളാം എന്ന് ദേവയാനി. രാവിലെ നിന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ച് കുടിക്കേണ്ടെന്ന് കരുതിയിട്ടാ കുടിക്കാതിരുന്നതെന്ന് ദേവയാനി പറയാം. അപ്പോഴും കുശുമ്പും കുന്നായ്മ. ഈ സമയത്ത് എല്ലാ കാര്യത്തിലും വല്യമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നതെന്ന് അനി ചോദിച്ചു. അപ്പോൾ ദേവയാനി നോക്കുക, ഇന്നലെ അമ്പലത്തിൽ വെച്ചും ദേവയാനി ദേവയാനിക്ക് നല്ല ക്ഷീണമുള്ള കാര്യം അനി പറഞ്ഞു. എൻ്റെ ശരീരത്തിനല്ല മോനെ ക്ഷീണം, മനസ്സിനാ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ പറയാം. അപ്പോൾ ഒരു ഭയങ്കര രോഗിയായി തന്നെ നമ്മുടെ ദേവയാനി മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ച് ഇന്നത്തെ നമ്മുടെ കഥ ഒറിജിനൽ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.